സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത്രയും ഒരു കൂട്ടായ്മ ഭയങ്കര പോസിറ്റീവാണ്. ഭയങ്കര പോസിറ്റീവ് ഒരു കളിയാക്കി അനീഷേട്ടൻ ഒരു സിനിമയിൽ ഉണ്ടാവാൻ പറ്റുന്നു. ഇത് ആത്മാർത്ഥമായ ഈ സിനിമ ഏറ്റവും നല്ല പ്രോത്സാഹനം. മാസ് സിനിമയാണ്. ഒരു മാസ് പരിപാടി ശിവജിത്ത് അളിയൻ ചെയ്തിട്ട് എല്ലാവിധ ആശംസകളും. ഏറ്റവും വലിയ 100 ഡേയ്സ് ആശംസ.
ആൻഡ് യെസ്, ഇതിന്റെ ഇടയ്ക്ക് അറിയാതെ ഒരു കണ്ണിനൊരു കൗതുകമായ കാഴ്ച എല്ലാവർക്കും അറിയാം. നമ്മുടെ അരുൺ സാർ പറയുന്നു, നമ്മുടെ അഭിജിത്ത് വന്ന എല്ലാവരെയും ഉമ്മ കൊടുക്കാണ്. അപ്പൊ അടുത്തേക്ക് ചെന്ന് നിൽക്കുമ്പോൾ ഷാനുക്ക ആദ്യം നിങ്ങളുടെ സ്റ്റേജ് പ്രസൻസ് ആയിരുന്നു എല്ലാവരും, സോറി, സ്റ്റേജ് പ്രസൻസ് അല്ല, ഞാൻ സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു എല്ലാവരും സ്നേഹിച്ചിരുന്നെങ്കിൽ ഇപ്പോ എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്നത് is for the person that you are.
അതെ,
Like, what an amazing, what a lovely human being എന്നുള്ളതാണ്. സോ എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ട്രാൻസിഷൻ? അതുകൂടെ ഞാൻ ഈ ഒരു വേദിയിൽ വെച്ച് ചോദിച്ചോളട്ടെ.
വളരെയധികം സന്തോഷം തോന്നുന്നു. bigboss എനിക്കൊരു വലിയൊരു മറ്റേ എൻ്റെ കരിയറിൽ വലിയൊരു ചേഞ്ചാണ് തന്നത്. ഇപ്പോൾ ബിഗ് ബോസിന് ശേഷം ഞാൻ ഒരുപാട് സിനിമാക്കാരെ സമീപിക്കുമ്പോൾ ഭയങ്കരമായിട്ട് welcome ചെയ്യുന്നു. എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി സിനിമയിൽ നിന്ന് വരുന്നു. ഇതൊക്കെ എനിക്ക് എൻ്റെ ജെന്യൂനിറ്റി അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക, നമ്മുടെയൊക്കെ മനസ്സിലെ സ്നേഹവും ആത്മാർത്ഥതയൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് തോന്നുന്നു. എന്തായാലും പോസിറ്റീവായിട്ട് നല്ല 100 ഡേയ്സ് അവിടെ നിൽക്കാൻ പറ്റി, പോസിറ്റീവായിട്ട് ഇറങ്ങാൻ പറ്റി. ദൈവത്തിനോട് നന്ദി പറയുന്നു. ഇവിടെ ഇന്നൊരു ഫംഗ്ഷനിൽ അവിചാരിതമായിട്ടാണ് വരാൻ പറ്റിയത്. എന്തായാലും വന്നത് എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. എല്ലാവിധ ആശംസകളും മുഹമ്മദ് കാക്കും റോയൽ സിനിമാസിനും നേരുന്നു. ഒരുപാട് സിനിമകൾ ലോഞ്ച് ചെയ്യുന്നെന്ന് അറിഞ്ഞു. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you മുഹമ്മദ്ക്ക. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, സിനിമയുടെ എവിടെയെങ്കിലും ഒരു ഭാഗമായിട്ട് എന്നെയും പരിഗണിക്കണമെന്ന്. Thank you, thank you so much.
Thank you so much. പക്ഷെ പുറത്ത് പോകുന്നതിന് മുമ്പ് നമ്മുടെ bigboss ലവേഴ്സിന് വേണ്ടി എനിക്ക് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, ആ ഭയങ്കര ഹിറ്റായി മാറിയ ഒരു മീശ വിരിക്കലുണ്ടല്ലോ, അതൊന്ന് ഇപ്പൊ നമുക്ക് ഈ റോയൽ സിനിമാസിന്റെ ഈ ഒരു ലോഞ്ചിന്റെ ഈ ഒരു വേദിയിൽ വെച്ച് ഒന്ന് ചെയ്യാമോ? അയ്യോ.
Thank you, thank you so much.
രണ്ടാമത് ഒരു കാര്യം കൂടെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞു. ഒരുപാട് പേര് were big fan of the Shanuka Aneesh combo. Aneesh ചേട്ടന്റെ മനസ്സിലേക്ക് ചെന്നിടിച്ചു കയറിയ ഒരു വ്യക്തിയാണ്. ഇപ്പോഴും ആ മനസ്സിൽ കൂടുതൽ വലിയ സ്ഥാനത്തിൽ നിലനിൽക്കുന്നുണ്ടോ? എന്താണ്, how is your friendship now?
തീർച്ചയായിട്ടും ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം നല്ല നല്ല സൗഹൃദം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആൾറെഡി ഒരു സിനിമയ്ക്കുള്ള സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Super,
അതിന് പുറമെ ഞാനും അനീഷും തമ്മിലൊരു സ്ക്രിപ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അനൗൺസ് ചെയ്തില്ല, ഇപ്പോഴാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. എന്തായാലും ദൈവം അനുഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ
അമേസിംഗ്.
ഉറപ്പായിട്ടും അനുഗ്രഹിക്കും. നിങ്ങൾക്ക് അതിൽ കിട്ടാൻ ഉള്ള എല്ലാ ടാലന്റുമുള്ള അല്ലെങ്കിൽ അത്രയും ബ്ലെസ്ഡ് ആയ രണ്ട് മനുഷ്യരാണ് നിങ്ങൾ രണ്ടുപേരും. So may all the happiness be yours. Thank you so much.
Thank you, thank you all. Happy New Year. Thank you.
Happy New Year to you too. So yes, one more guest. Let me welcome onto the stage the incredible writer of the movie Pokkiri, Mr. Prabhakaran. So kindly join with us.
அதை பற்றி அப்படியே டப் பண்ணுவாங்க அந்த லாங்குவேஜஸில். நான் சாரோட இந்த மூவியில் ஒரு சாங் ஷூட் பண்ணுறேன்னு சொன்னேன். ஓகே சார், அந்த மூவியில் ஒரு ப்ளஸ்ஸாக இருந்தால் நீங்கள் தமிழில் ஷூட் பண்ணுங்கன்னு சொன்னார். அதுலேயும் தமிழில் டப் பண்ண ஒரு மூவியில் மாஸ்டர் பீஸ் ரீச். நான் பார்க்கும்போதெல்லாம் அவர் வந்து ஒரு பேஷன் தெரியும், ஒரு சினிமாவோட. இப்போ இங்கே இன்ட்ரடியூஸ் பண்ண மூவிஸ் டெக்னீஷியன்ஸ் இன்னொரு கேஜிஎஃப்.